പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിവസത്തെ ഇന്ന് ഇന്ത്യക്കാർ എല്ലാ രാജ്യങ്ങളിൽ വെച്ചും ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്ത്യ അടിമത്തത്തിൽ നിന്നും വിമോചിക്കപ്പെട്ട ദിവസമാണിന്ന്. ഇന്ന് ഞാൻ ഇംഗ്ലണ്ടിൽ നിന്നാണ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഇംഗ്ലണ്ട് എന്ന രാജ്യമാണ് നമ്മുടെ രാജ്യമായ ഇന്ത്യയെ അനേകം വർഷങ്ങളോളം അടിമത്തത്തിൻ കീഴിലാക്കിയിരുന്നത്. എന്നാൽ ദൈവം അവരുടെ അടിമത്തത്തിൽ നിന്നും വിമോചനം നൽകി ജനാധിപത്യ രാജ്യമായി ദൈവം നമുക്ക് തന്ന് ഇന്നിന്ത്യ സ്വാതന്ത്ര്യക്കാറ്റ് ശ്വസിക്കുന്നു എന്ന് പറയപ്പെടുന്നു. സ്വാതന്ത്ര്യമെന്നത് വിമോചനം നേടിയ ദിനമാണ്. എന്നാൽ ദേശത്തിലുള്ളവരെല്ലാം വിമോചിതരായിട്ടുണ്ടോ? ഇന്ന് അനേകം കോടി ജനങ്ങൾ മദ്യപാനത്തിനടിമകളായിരിക്കുന്നു. തമിഴ്നാട്ടിൽ മാത്രം ഓരോ ദിവസവും ഒന്നര കോടി ജനങ്ങൾ മദ്യപിക്കുന്നു എന്ന് ഒരു ജഡ്ജ് വേദനയോടെ കോടതിയിൽ വെച്ചു പറഞ്ഞ വാർത്ത നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാകും. എന്നുവെച്ചാൽ ഇന്ന് എന്തുമാത്രം കുടുംബങ്ങൾ ബാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലഹരി വസ്തുക്കൾക്ക് അടിമകളായിരിക്കുന്നവർ അതിനേക്കാൾ ഉപരിയാണ്. കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ലഹരി വസ്തുക്കൾക്ക് അടിമകളായിരിക്കുന്നു. അതുപോലെ തന്നെ ചൂതാട്ടത്തിന് അടിമകളായി പണം നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്തവരെക്കുറിച്ചുള്ള വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. അതിനടിമകളായവർ അനേകം പേരുണ്ട്. അതിലുമപ്പുറം വേറെയും അനേകം പാപങ്ങൾ, വ്യഭിചാരം, വേശ്യാവൃത്തി, അശുദ്ധമുള്ള കാര്യങ്ങൾ. ഇവരെല്ലാം സമാധാനത്തോടെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? സമാധാനമില്ല, സന്തോഷമില്ല. ആ പാപത്തിൽ നിന്നും വിടുവിക്കപ്പെടുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം. നിങ്ങൾ വിടുവിക്കപ്പെട്ടിട്ടില്ലേ? ഒരു കാലത്ത് പാപത്തിലായിരുന്നു. അടിമത്തത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ട് വിടുവിക്കപ്പെട്ട് ഒരു മഹാസന്തോഷമുണ്ടായിട്ടുണ്ടല്ലേ? ഒരു മഹാസന്തോഷം, വിടുതലായതിൻ്റെ ഒരു മനോല്ലാസം. അപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് നിങ്ങൾ വസിക്കുന്ന സ്ഥലത്തും അനേകം കോടി ജനങ്ങൾ പാപത്തിനടിമകളായി വിമോചിതരാവാതെ വിഷമിക്കുന്നു. വിമോചിതരായ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് ഈ ദിവസത്തിന്റെ പ്രാധാന്യം. ദൈവം നമുക്കൊരു വാക്യം തന്നിരിക്കുന്നു. രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ, ദേശത്തിന് സൗഖ്യം വരുത്തിക്കൊടുക്കും. I will heal the nation. ഇതുപോലുള്ള പാപങ്ങളാലും ശാപങ്ങളാലും വ്യാധികളാലും ബാധിക്കപ്പെട്ടിരിക്കുന്ന ഈ ദേശത്തിന് ഞാൻ ക്ഷേമം, ഒരു സൗഖ്യം വരുത്തും, വിടുതൽ കൊടുക്കും എന്ന് വാക്ക് തന്നിരിക്കുന്നു. അതിനെന്ത് ചെയ്യണം? എന്റെ നാമം ധരിച്ചിരിക്കുന്ന എന്റെ ജനങ്ങൾ, യേശുവിനെ വിശ്വസിക്കുന്ന യേശുവിന്റെ ജനങ്ങൾ സ്വയം താഴ്ത്തി പ്രാർത്ഥിച്ച് ദൈവത്തെ അന്വേഷിച്ച് നമ്മുടെ ദുഷിച്ച മാർഗങ്ങളെ വിട്ടു തിരിഞ്ഞാൽ യഹോവ അവരുടെ പ്രാർത്ഥന കേട്ട് ദേശത്തിന് സൗഖ്യം വരുത്തുമെന്ന് വാക്ക് തന്നിരിക്കുന്നു. അതിനാദ്യം നമ്മൾ ഏതെങ്കിലും പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അതുപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് നമ്മെ താഴ്ത്തണം. ജാതി ഗർവം, പണത്തിന്റെ ഗർവം, കുടുംബത്തിന്റെ ഗർവം, ആത്മീയ ഗർവം, പദവി ഗർവം, എന്ന ഒരു ഗർവത്തിനും ഇടം കൊടുക്കാതെ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. മറ്റുള്ളവരെ നമ്മളെക്കാൾ മികച്ചതാണെന്ന് കരുതുന്നതാണ് താഴ്മ എന്നതിനർത്ഥം. അങ്ങനെ നമ്മെ താഴ്ത്തണം. ദൈവത്തിന്റെ പാദത്തിങ്കൽ നാം പ്രാർത്ഥിക്കണം. നാടിനു വേണ്ടി ദിവസേന നാം പ്രാർത്ഥിക്കണം. ഞാനിപ്പോൾ ഇംഗ്ലണ്ടിലാണെങ്കിലും ദിവസവും നമ്മുടെ നാടിനു വേണ്ടി, നാട്ടിലെ ജനങ്ങളുടെ കാര്യത്തെയോർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്നും ദിവസേന പ്രാർത്ഥിക്കുവിൻ. അതുമാത്രമല്ല, ദൈവത്തിന്റെ മുഖം അന്വേഷിക്കണം. ദൈവം എന്തു പറയുന്നു അത് ശ്രദ്ധിക്കണം. ദുഷിച്ച വഴികളാണെങ്കിൽ അത് ഉപേക്ഷിച്ച് മാനസാന്തരപ്പെടണം. നമ്മൾ മോശമായ വഴികളിലൂടെ നടന്നിട്ട് നമ്മൾ ദുർമാർഗത്തിലും പാപത്തിലും ആക്രമവും അന്യായവും ചെയ്തുകൊണ്ട് രാജ്യത്തെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കില്ല. ആദ്യം നാം അത്തരം ദോഷങ്ങളെ വിട്ട് മാനസാന്തരപ്പെട്ട് നമ്മെ സമർപ്പിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ട് പാപം ക്ഷമിച്ച് നാടിന് ക്ഷേമം വരുത്തും. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നമ്മുടെ നാടിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഏത് നാട്ടിലാണെങ്കിലും നിങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ പാപശാപ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, രാജ്യത്തിന് ക്ഷേമം വരുത്തുമെന്ന് വാക്ക് തന്നിരിക്കുന്നു. ഞാൻ ജീവിക്കുന്ന ഈ നാടിനെ സ്നേഹിക്കുന്നു. ഈ രാജ്യത്തിൽ എനിക്ക് വിമോചനം തന്നെന്നെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. ഇനിയും കോടാനുകോടി ജനങ്ങൾ പാപത്തിനും ശാപത്തിനും ദുഷിച്ച ശീലങ്ങൾക്കും അടിമകളായി സമാധാനമില്ലാതെ വേദനിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവമേ, കലങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വിമോചനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തിൽ വിമോചനത്തിന്റെ സന്തോഷമുണ്ടാകട്ടെ, പാപമോചനത്തിന്റെ സന്തോഷമുണ്ടാകട്ടെ. അവരുടെ ജീവിതം മാറട്ടെ. ഞങ്ങളുടെ നാട് എല്ലാ വിധത്തിലും എല്ലാ ജനങ്ങൾക്കും സകല നന്മകളും ഉണ്ടാകുന്ന വിധത്തിൽ നാടിന് ക്ഷേമവും അനുഗ്രഹവും ഉണ്ടാകുമാറാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.